എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് Bincy പുറത്തേക്ക് പോയിരിക്കുകയാണ്. ഓനിലും അതേപോലെ ശാരികയും തിരിച്ചെത്തിയിരിക്കുന്നു. പുറത്ത് വെയിറ്റ് ചെയ്യുന്ന ഓട്ടോയിൽ കയറിയാണ് Bincy പുറത്തേക്ക് പോകുന്നതെന്ന് ലാലേട്ടൻ പറയുകയും ചെയ്തു. എന്നാൽ സെൻസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിയല്ല, ഭയങ്കര സ്ട്രോങ് ആണ്, കരയുന്ന അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ ഒരു വിഷമമുണ്ട്, ബിൻസിയെക്കാട്ടിലും ആക്റ്റീവ് അല്ലാത്തവർ രക്ഷപ്പെട്ടിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. അത് തന്നെയാണ് ഏറ്റവും മോശമായിട്ടുള്ള കാര്യവും. ഇത്തവണത്തെ ബിഗ് ബോസിൽ ഒരു ഡാർക്ക് റൂം എന്ന് പറഞ്ഞിട്ട് ഡാർക്ക് റൂമിലേക്ക് വിടുമെന്ന് പറഞ്ഞിട്ട് കുറേ പേരെ അങ്ങോട്ടേക്ക് ആക്കിയതിൽ ചിലരൊന്നും ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ആൾക്കാരായിരുന്നു. ബിൻസിയെക്കാട്ടിലും ആക്റ്റീവ് അല്ലാത്ത അല്ലെങ്കിൽ ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചവരാണ്. Bincy അതിൽ നിൽക്കണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ്. ഈ മിഡ് വീക്ക് എവിക്ഷൻ എന്നതിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മത്സരാർത്ഥികളെ നോമിനേറ്റ് ചെയ്യാനുള്ള അവസരം മറ്റു മത്സരാർത്ഥികൾക്കില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വരുന്ന വ്യക്തികൾ അവർ ഡാർക്ക് റൂമിലേക്ക് പോകുന്നല്ലാതെ അവരൊരിക്കലും ബിഗ് ബോസ് ഹൗസിന് പുറത്തേക്ക് പോകുന്നില്ല. അപ്പോൾ അത് പ്രേക്ഷകരുടെ ഇടയിൽ ഇവർക്കൊരു വോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇവരെ കിട്ടുന്നുമില്ല. അങ്ങനെ ഒരു വലിയ ചതിവ് ഇത്തവണത്തെ ബിഗ് ബോസിലുണ്ട്. അപ്പോൾ ഇവർ മിഡ് വീക്ക് എവിക്ഷനിലേക്ക് സെലക്ട് ചെയ്യുന്നവർ പുറത്തേക്ക് പോകാതെ രക്ഷപ്പെടാനുള്ള സാധ്യതകളാണ്. ഇതിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരു മത്സരാർത്ഥി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എല്ലാ വീക്കും പുറത്തായിക്കൊണ്ടേയിരിക്കും. അവസാനം ഏറ്റവും രക്ഷപ്പെട്ട് നിൽക്കുക ഒന്നും കളിക്കാത്ത അവിടെ അനങ്ങാതിരിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും അവസാനം വരെ അവിടെ നിൽക്കും. ഇതെന്ത് കാര്യമാണ് ഈ ബിഗ് ബോസ് ചെയ്യുന്നതെന്ന് ഒരു രീതിയിലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഇതൊരു ഫെയർ ഗെയിമായിട്ടും തോന്നുന്നില്ല. എന്തായാലും Bincy ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്.